ED കേരളത്തിൽ വീണ്ടും പിടിമുറുക്കുകയാണ്. കണ്ടലയിൽ വീണ്ടും ED. നിക്ഷേപകരും കണക്ക് പറയേണ്ടി വരും. തിരുവനന്തപുരം മാറനല്ലൂർ കണ്ടല സർവീസ് സഹകരണ ബാങ്കിൽ വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന. കഴിഞ്ഞ വർഷം നവംബർ 8-നാണ് ED അധികൃതർ കണ്ടല ബാങ്കിലും മുൻ പ്രസിഡന്റ് N ഭാസുരാംഗന്റെ വീട്ടിലും പരിശോധന നടത്തിയത്. തുടർന്ന് ED arrest ചെയ്ത ഭാസുരാംഗനും മകനും ഇപ്പോഴും ജയിലിലാണ്. കൊച്ചിയിൽ നിന്നെത്തിയ ED അധികൃതർ ബാങ്കിന്റെ മുഴുവൻ രേഖകളും ആവശ്യപ്പെട്ടു. നിക്ഷേപകരുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം അടുത്ത ദിവസം പരിശോധനയ്ക്ക് ലഭ്യമാക്കണമെന്നും ബാങ്ക് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ബാങ്കിൽ നിന്ന് നിക്ഷേപം തിരികെ ലഭിക്കാത്തവരോട് EDക്ക് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാറനല്ലൂർ പോലീസിൽ പരാതി നൽകിയ 64 നിക്ഷേപകരെയാണ് ആദ്യഘട്ടത്തിൽ ED പരിശോധനയ്ക്കായി വിളിപ്പിച്ചിരുന്നത്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഇവരുടെ നിക്ഷേപ കണക്കുൾപ്പെടെ ED പരിശോധിക്കും. നിക്ഷേപവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ രേഖകളും ഹാജരാക്കാനാണ് ED നിർദ്ദേശം. ആദ്യഘട്ടത്തിൽ പരിശോധന നടന്ന ഒരു വർഷത്തിനു ശേഷമാണ് കണ്ടലയിലേക്ക് വീണ്ടും ED എത്തുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ബാങ്കിന്റെ പ്രവർത്തനം. ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നിക്ഷേപകർക്ക് ഇതുവരെ തുക മടക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാങ്കിന്റെ കണക്കുകൾ ശേഖരിച്ച് അടുത്ത ഘട്ട പരിശോധനയ്ക്കാണ് ED തയ്യാറെടുക്കുന്നത്. ബാങ്ക് പ്രതിസന്ധിയിലായ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിന്റെ സൂചനയാണ് ED നടപടി. കഴിഞ്ഞ വർഷം മാറനല്ലൂർ തൂങ്ങാമ്പാറയിലെ ബാങ്കിന്റെ പ്രധാന ശാഖയിലും മുൻ പ്രസിഡന്റിന്റെയും സെക്രട്ടറിമാരുടെയും കളക്ഷൻ ഏജന്റുമാരുടെയും ജീവനക്കാരന്റെയും വീടുകളിലുമാണ് പരിശോധന നടത്തിയത്. തുടർന്നാണ് ഭാസുരാംഗനെയും മകനെയും അറസ്റ്റ് ചെയ്തത്. ബാങ്ക് മുൻ പ്രസിഡന്റും ഭാരവാഹികളും ഉദ്യോഗസ്ഥരും സാമ്പത്തിക തിരിമറി നടത്തി അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെന്ന് EDക്ക് ലഭിച്ച പരാതിയെ തുടർന്നായിരുന്നു അന്നത്തെ പരിശോധനയും നടപടിയും. ദേവസ്വം ബോർഡ് ആരംഭിക്കാനിരുന്ന ഹരിവരാസനം റേഡിയോയുടെ നടത്തിപ്പ് കരാർ കോൺഗ്രസ് നേതാവിന് നൽകാനുള്ള നീക്കം CITUവിന്റെ എതിർപ്പിനെ തുടർന്ന് ഉപേക്ഷിച്ചു. മുൻ കോൺഗ്രസ് നേതാവ് ബാലകൃഷ്ണൻ പെരിയയ്ക്കാണ് കരാർ നൽകാൻ ബോർഡ് നിശ്ചയിച്ചത്. എന്നാൽ ഇതിനെതിരെ CITUവിന്റെ ഒരു വിഭാഗം പ്രതിഷേധം രേഖാമൂലം ബോർഡിനെ അറിയിച്ചു. ഇതേ തുടർന്ന് ബോർഡ് മീറ്റിംഗിൽ കരാർ ബാലകൃഷ്ണന് നൽകേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഹരിവരാസനം റേഡിയോ പ്ലേ സ്റ്റോറിൽ അപ്ലോഡ് ചെയ്യുന്നതിന് ആദ്യഘട്ടത്തിൽ 20 ലക്ഷവും തുടർന്ന് ഓരോ മാസവും 5 ലക്ഷം വീതം നൽകാനായിരുന്നു ബോർഡിന്റെ നീക്കം. ഇത് ബോർഡിന് വൻ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്ന ആരോപണം ഉയർന്നിരുന്നു. സർക്കാർ ഇടപെട്ട് മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കണമെന്നും സർക്കാർ ഭൂമി ഏറ്റെടുത്ത് വഖഫ് ബോർഡിന് നൽകണമെന്നും വഖഫ് സംരക്ഷണ സമിതി. മുനമ്പത്തെ വഖഫ് ബോർഡിന്റേതായ ഏക്കർ കണക്കിന് വസ്തുക്കൾ പിടിച്ചെടുക്കുക തന്നെ വേണം. സമവായ ചർച്ചകൾ നടത്തുന്നവർക്ക് പ്രശ്നം പരിഹരിക്കാനാകില്ല. നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മുനമ്പത്തുകാർക്ക് ഭൂമി ലഭിക്കില്ല. അതിനാലാണ് സമരം ചെയ്യുന്നതെന്ന് വഖഫ് സംരക്ഷണ സമിതി അവകാശപ്പെട്ടു. റിസോർട്ട് മാഫിയാണ് മുനമ്പം സമരത്തെ നിയന്ത്രിക്കുന്നതെന്നാണ് അവരുടെ മറ്റൊരു ആരോപണം. മുനമ്പത്തെ 610 വീടുകളില്ല, 200ഓളം വീടുകളേയുള്ളൂ. ഭൂമി വഖഫിന്റേത് തന്നെ. ഇതിന് വ്യക്തമായ തെളിവുണ്ട്, ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് സർക്കാർ നിയന്ത്രണത്തിലുള്ളതാണ്. അതിനാൽ മുനമ്പത്തേക്ക് സർക്കാരിന് അവകാശപ്പെട്ട ഭൂമിയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുത്ത് വഖഫ് ബോർഡിന് കൈമാറി യഥാർത്ഥ അവകാശികളായ ഫാറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യത്തിന് വിട്ടുകൊടുക്കണം എന്നാണ് വഖഫ് സമിതി ആവശ്യപ്പെട്ടത്. 2008 നിസാർ കമ്മീഷനെ നിയമിച്ചത് VS Achuthanandan സർക്കാരാണ്. 2009 വഖഫ് ഭൂമിയിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും വലിയ കയ്യേറ്റമാണ് മുനമ്പത്തേത്. കയ്യേറ്റക്കാർ കാലങ്ങളായി കൈവശം വച്ചിരിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി തങ്ങളിടപെട്ട് വിട്ടുതരണമെന്ന് പറയുന്നവർക്ക് ഒരിക്കലും അതിന് കഴിയില്ല. മുസ്ലിം വിശ്വാസികൾ അത് അനുവദിക്കുകയുമില്ല.
ഇസ്ലാം മതത്തിലുള്ള മുസ്ലിം നാമധാരികൾ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കാൻ കാരണം ഇക്കൂട്ടരും ധാരാളം അനധികൃത വഖഫ് വസ്തുക്കൾ കൈവശം വച്ചിരിക്കുന്നതിനാലാണ്. ഭൂമി വിൽപ്പന നടത്തിയ ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്കെതിരെ നടപടി സ്വീകരിക്കണം വഖഫ് സംരക്ഷണ സമിതി പ്രസിഡന്റ്, കൺവീനർ എന്നിവർ ആവശ്യപ്പെട്ടു. ഏതായാലും സംസ്ഥാന സർക്കാരിന് വീണ്ടും ചോദ്യങ്ങളാണ്. വഖഫുമായി ബന്ധപ്പെട്ട് വലിയ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. മുനമ്പത്തുകാരെ ഇറക്കി വിടണമെന്ന ഭീഷണിയുമായി വഖഫ് സംരക്ഷണ സമിതി വരുമ്പോൾ മാത്രമല്ല, 2008-ൽ നിസാർ കമ്മീഷനെ നിയമിച്ചത് VS Achuthanandan സർക്കാരാണെന്നും 2009-ൽ വഖഫ് ഭൂമിയിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകുമ്പോൾ വരും ദിവസങ്ങൾ സംസ്ഥാന സർക്കാരിനും കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. നഗരസഭയിലെ പോളിംഗ് കണക്കുകൾ BJPക്ക് അനുകൂലമാവുമോ? കണക്കുകൾ നിരത്തി UDFും LDFും. പാലക്കാട് ആര്? മൊത്തം വോട്ടർമാരിൽ പകുതിയിലേറെയുമുള്ള പാലക്കാട് നഗരസഭ ഇക്കുറി സ്ഥാനാർത്ഥികളുടെ വിധി നിർണ്ണയിക്കുമെന്നാണ് പോളിംഗ് കണക്കുകൾ നൽകുന്ന സൂചന. മണ്ഡലത്തിലെ മൊത്തം വോട്ടിംഗ് ശതമാനത്തെക്കാൾ കൂടുതലാണ് നഗരസഭയിലേത്. ഇക്കുറി 71.10% വോട്ടാണ് നഗരസഭയിൽ രേഖപ്പെടുത്തിയത്. UDF വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാനാണ് LDF ശ്രമിക്കുന്നതെന്ന UDF നേതാക്കളുടെ ആരോപണവും കൂട്ടി വായിക്കുമ്പോൾ നഗരസഭയിലെ ഉയർന്ന വോട്ടിംഗ് ശതമാനം NDA ക്യാമ്പിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. എന്നാൽ തുടക്കം മുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന UDFും LDFും തങ്ങളുടെ വിജയത്തിന് അനുകൂലമായ കണക്കുകൾ നിരത്തി രംഗത്തുണ്ട്. 2021-ൽ നഗരസഭയിൽ 34,143 വോട്ടാണ് NDA നേടിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ UDFന് 27,905 വോട്ടും LDFന് 16,455 വോട്ടുമാണ് ലഭിച്ചത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നേറി. BJPയുടെ ഭൂരിപക്ഷം 497 വോട്ടായി കുറച്ചു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് NDA സ്ഥാനാർത്ഥിയായിരുന്ന C കൃഷ്ണകുമാറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4,788 വോട്ട് കുറഞ്ഞു. UDF 28,888 vote നേടിയ നഗരസഭയിൽ NDAക്ക് കിട്ടിയത് 29,385 വോട്ടാണ്. LDF 16,386 vote നേടി. നഗരസഭയിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും 10,000-ത്തിലേറെ വോട്ടുകൾക്ക് പിന്നോക്കം പോയത് തിരിച്ചുപിടിക്കാനുള്ള LDFന്റെ ശ്രമം എത്രത്തോളം ഫലപ്രദമായെന്ന് വോട്ടെണ്ണൽ പൂർത്തിയായാലേ വെളിവാകൂ. മാത്തൂർ, കണ്ണാടി, പിരായിരി പഞ്ചായത്തുകളിൽ കാടിളക്കി നടത്തിയ പ്രചാരണം ആർക്കും ഗുണം ചെയ്യുമെന്നതിലും വ്യക്തത കുറവുണ്ട്. ഇക്കുറി പിരായിരിയിൽ 70.89% വോട്ടാണ് രേഖപ്പെടുത്തിയത്. 2021-ൽ പിരായിരിയിൽ UDF 12,815 vote നേടി എതിരാളികളെ ഇരട്ടിയോളം വോട്ടിന് പിന്നിലാക്കിയിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയ LDF ഇവിടെ 6,614 വോട്ടും NDA 6,355 വോട്ടും നേടി. ഇത്തവണ 70.11% പേർ വോട്ട് രേഖപ്പെടുത്തിയ മാത്തൂരിൽ 2021-ൽ LDF 6,475 vote നേടിയപ്പോൾ UDF 6,445 vote സ്വന്തമാക്കി. 3,960 വോട്ട് എന്ന 2021-ലെ കണക്ക് വർദ്ധിപ്പിക്കുന്നതിന് NDA നടത്തിയ ക്യാമ്പയിനുകൾ ഫലം കണ്ടാൽ പഞ്ചായത്തിലെ ചിത്രം മറ്റൊന്നാകും. 2021-ലെ ഫലത്തിൽ നിർണായകമായ പഞ്ചായത്താണ് കണ്ണാടി. അന്ന് LDFന് സ്വന്തം ശക്തി കേന്ദ്രത്തിൽ നേടാനായത് 6,078 വോട്ട് മാത്രമായിരുന്നു. UDF നേടിയ 5,965 വോട്ടും NDA നേടിയ 4,697 വോട്ടും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമായി.
ഇക്കുറി 70.15% വോട്ടാണ് കണ്ണാടിയിൽ പോൾ ചെയ്തത്. ഇവിടെ നടക്കുന്ന അടിയൊഴുക്കുകൾ നിർണായകമാകുമെന്ന മുന്നണി നേതാക്കളുടെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അഭിപ്രായ പ്രകടനത്തിൽ നിന്ന് തന്നെ വ്യക്തമാവുകയാണ്. വാശിയേറിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎക്ക് മുൻതൂക്കം പ്രവചിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ലോക്സഭ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ പ്രവചനം തെറ്റിയിരുന്നു. മഹാരാഷ്ട്രയിൽ പ്രധാനപ്പെട്ട 7 ഏജൻസികളിൽ 4 എണ്ണവും ബിജെപിയുടെ മഹായുതി സഖ്യത്തിന് അധികാര തുടർച്ച പ്രവചിക്കുന്നു. 3 ഏജൻസികൾ തൂക്കുസഭയ്ക്കും സാധ്യത പറയുന്നു. ബിജെപി 100-ലേറെ സീറ്റ് നേടി വലിയ കക്ഷിയാകുമെന്നും സൂചനയുണ്ട്. ജാർഖണ്ഡിൽ ബിജെപിയും സഖ്യകക്ഷികളും ജയിക്കുമെന്ന് 4 എക്സിറ്റ് പോളുകൾ പറയുന്നു. 2 ഏജൻസികൾ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ച സഖ്യത്തിന് അനുകൂലമാണ്. കടുത്ത പോരാട്ടമായതിനാൽ സീറ്റുകളുടെ അന്തരം കുറയുമെന്നും തൂക്കസഭയ്ക്ക് സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇങ്ങനെയാണ്. മഹാരാഷ്ട്ര ആകെ സീറ്റ് 288, കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 145. ചാണക്യ എക്സിറ്റ് പോൾ അനുസരിച്ച് മഹായുതി 182 മുതൽ 160 വരെ, മഹാവികാസ് അഘാഡി 130 മുതൽ 138 വരെ, മറ്റുള്ളവർ 6, 8. ദൈനിക് ഭാസ്കർ മഹായുതി 125 140, MVA 135 150, മറ്റുള്ളവർ 20 25. ജാർഖണ്ഡ് ആകെ സീറ്റ് 81, കേവല ഭൂരിപക്ഷം 41. ചാണക്യ സർവേ അനുസരിച്ച് NDA 45 മുതൽ 50, ഇന്ത്യ 35 മുതൽ 38, മറ്റുള്ളവർ 3, 5. ടൈംസ് now NDA 40 മുതൽ 44 വരെ, ഇന്ത്യ സഖ്യം 30 മുതൽ 40 വരെ, മറ്റുള്ളവർ 1.